ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് ഗുജറാത്ത് സ്വദേശിയായ ഭൂമി ചൗഹാൻ. ഗുജറാത്തിലെ ബറൂച്ച് നിവാസിയാണ്. പറന്നുയർന്ന ഉടൻ ദുരന്തമായി മാറിയ air india വിമാനത്തിലെ യാത്രക്കാരിയാവേണ്ടതായിരുന്നു ഭൂമി. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി യാത്ര ചെയ്യാനാവാത്ത അവസ്ഥ വന്നതിൽ ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ട്. ട്രാഫിക്കിൽ കുടുങ്ങി പത്ത് മിനിറ്റ് വൈകിയാണ് വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് ഭൂമിക്ക് വിമാനത്തിൽ കയറാനായില്ല. യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതരോട് സംസാരിച്ചു നോക്കിയെങ്കിലും നേരം വൈകിയതിനാൽ അനുവദിച്ചില്ല. സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് എമിഗ്രേഷൻ അധികൃതർ നോ പറയുകയായിരുന്നു. ലണ്ടനിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന നിരാശയിൽ പുറത്തിറങ്ങിയ ഭൂമി കേട്ടത് പൊട്ടിത്തെറിയുടെ ശബ്ദമായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സംഭവിച്ചതെല്ലാം കേട്ട് ശരീരം വിറയ്ക്കുകയാണെന്നും മനസ്സിപ്പോൾ പൂർണ്ണമായും ശൂന്യമാണെന്നും ഭൂമി പറയുന്നു. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലും ഞെട്ടലിലുമാണ് ഭൂമി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.